അരഞ്ഞാണം വരെ പൊന്ന.
അരഞ്ഞാണോ?
ആ, ഞാൻ മരുവോളായിട്ടല്ല കേട്ടോ, എൻ്റെ മോളായിട്ട് തന്നെ അവളെ കൊണ്ടെടുക്കണേ.
ആ ആ
അടുക്കളയ്ക്ക് ഞാൻ കയറ്റലേ ഇല്ല.
ആഹാ.
കരിയും പുകയൊക്കെ കൊണ്ട് നടക്കാനുള്ളതല്ലല്ലോ, അതിനല്ലല്ലോ നമ്മളെ പെരേക്കോല് പറഞ്ഞേക്കണേ.
ഇല്ല. ഉം, ഉം.
ഒരു പണി എടുപ്പിക്കില്ല, ഒക്കെ ഞാൻ തന്നെ എടുക്കും.
അതെ.
അതിൻ്റെ ആവശ്യമില്ല കേട്ടോ.
ആ, നിങ്ങൾക്ക് കുഴക്കാവില്ല?
ഏയ് ഇപ്പം അങ്ങനൊന്നുമില്ല.
ഇല്ലല്ലേ? ആ, ചങ്ങായികളെ പോലെ അല്ലേ? ആ ആ ആ, ആയിക്കോട്ടെ, ശരി.
ഞങ്ങൾ പോട്ടെ.
ആ ശരി. അല്ല, മരുമോളെവിടെ? ഓളെപ്പോഴും കൊണ്ടുനടക്കണ്ടല്ലോ നിങ്ങള്.
ഓ, കഥ ഒന്നും പറയാതൊക്കെ നല്ലേ.
ഉം, എന്താ പറ്റി?
നേരെ പത്ത് പതിനൊന്ന് മണിയായില്ലേ, ഞാൻ പോരാ നേരത്തെ നീച്ച് വരുന്നേ ഉള്ളൂ.
ആ ആഹാ.
ഡോക്ടറെ നിങ്ങളോട് പറയുകയാണെങ്കിൽ അടുക്കളേക്ക് ആ പെണ്ണ് കയറൂല. ഓള് വരുമ്പോൾ ഞാൻ വെച്ചുണ്ടാക്കി മേശപ്പുറത്ത് വെച്ച് കൊടുക്കണം.
ഉം.
എന്നാൽ ഓനൊന്ന് പറഞ്ഞു കൊടുക്കണം, അമ്മനൊന്ന് സഹായിക്കണം, അതൊന്നുമില്ല. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളുണ്ടാവുമോ? ഈ തള്ളാര് തന്നാല് എന്ത് കണ്ടിട്ടാ ഈ കുട്ടികളെ ഒരു ഒത്തിരി പൊടിറ്റകളുണ്ടാക്കാനെങ്കിലും പഠിപ്പിച്ചു കൊടുക്കണ്ടേ? ഒന്നും നിച്ചല്ലേ അതിന്. അല്ല ഉപ്പേരി.